ये दिखाओ और वो दिखाओ सामने।
ഇന്ന് എന്ത് കാര്യത്തിനും ആധാർ കാർഡ് വലിയ ആവശ്യമാണ്. തിരിച്ചറിയൽ രേഖയായിട്ടും നമ്മൾ ആധാർ കാർഡാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഒഴിവാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ മാത്രമേ ആധാർ കാർഡ് ഉപയോഗിക്കാവൂ എന്ന്, അനാവശ്യമായിട്ട് കാർഡ് ഉപയോഗിക്കരുതെന്ന് സുപ്രീം കോടതി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കുമുള്ള 12 അക്ക തിരിച്ചറിയൽ നമ്പറായ ആധാർ വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയാൽ മാത്രമേ പല സേവനങ്ങളും നമുക്ക് ലഭ്യമാകൂ. സർക്കാർ സേവനങ്ങൾക്ക് പുറമെ സ്വകാര്യമായ പല ആവശ്യങ്ങൾക്കും ഇന്ന് ആധാർ കാർഡ് കൂടിയേ തീരൂ. ഇത്തരത്തിൽ ആധാർ വെരിഫിക്കേഷന് വേണ്ടി Unique Identification Authority of India നൽകുന്ന ആധാർ കാർഡിന്റെ ഒറിജിനലോ അല്ലെങ്കിൽ പകർപ്പോ കൈവശം വയ്ക്കേണ്ടതായി വരും. ആധാർ കാർഡ് ഇല്ലാത്തതിനാൽ വെരിഫിക്കേഷൻ പൂർത്തിയാകാൻ കഴിയാതെ മടങ്ങി വന്ന അനുഭവം ചിലർക്കെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതിനൊരു പരിഹാരമായി എത്തുകയാണ് പുതിയ ആധാർ ആപ്പ്. കേന്ദ്ര IT വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവാണ് എക്സിൽ പങ്കുവച്ച വീഡിയോയിലൂടെ പുതിയ ആപ്പ് പരിചയപ്പെടുത്തിയത്. സ്മാർട്ട് ഫോൺ കയ്യിലുണ്ടെങ്കിൽ ആധാർ കാർഡോ അതിന്റെ പകർപ്പോ കയ്യിൽ കൊണ്ട് നടക്കേണ്ടതില്ല എന്നത് തന്നെയാണ് ആപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. മുഖം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഫേസ് ID ഒതന്റിക്കേഷനിലൂടെ കൂടുതൽ സുരക്ഷ ഉറപ്പാക്കാനും ആപ്പിലൂടെ സാധ്യമാണ്. പൗരന്മാരുടെ സ്വകാര്യത ഉറപ്പാക്കുന്നതാണ് പുതിയ ആപ്പെന്നും സർക്കാർ അവകാശപ്പെടുന്നുണ്ട്. നിലവിൽ ബീറ്റ പരിശോധനയുടെ ഘട്ടത്തിലാണ് പുതിയ ആധാർ ആപ്പ്. ആധാർ ആപ്പിന്റെ ഫ്യൂച്ചർ എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഫോണിൽ ആപ്പ് ഉണ്ടെങ്കിൽ ആധാർ വെരിഫിക്കേഷൻ കാർഡ്, അതായത് ആധാർ കാർഡിന്റെ ഒറിജിനലോ പകർപ്പോ വേണ്ടതില്ല. വ്യക്തിപരമായ വിവരങ്ങൾക്ക് മേൽ പൗരന്മാർക്ക് നിയന്ത്രണമുണ്ട്. ആവശ്യമായ വിവരങ്ങൾ പങ്കുവെക്കാനുള്ള അനുമതി സ്വയം നൽകാം. ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ UPI ആപ്പുകളിൽ നിന്നും പണം അയക്കുന്നത് പോലെ QR code scan ചെയ്തുകൊണ്ട് പുതിയ ആപ്പിലൂടെ ആധാർ വെരിഫിക്കേഷൻ സാധ്യമാകാം. അധിക സുരക്ഷയ്ക്കായി സ്മാർട്ട് ഫോണിലൂടെ ഫേസ് ID authentication സൗകര്യം. ഹോട്ടലിൽ മുറിയെടുക്കുമ്പോഴോ യാത്ര ചെയ്യുമ്പോഴോ കടകളിലോ മറ്റെന്താവശ്യത്തിനും ആധാർ പകർപ്പുകൾ കൈവശം വയ്ക്കേണ്ടതില്ല. കൂടാതെ 100% ഡിജിറ്റലും സുരക്ഷിതവുമായ ഐഡന്റിറ്റി വെരിഫിക്കേഷൻ ആധാർ വിവരങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നതിൽ നിന്നോ ചോരുന്നതിൽ നിന്നോ ഉപഭോക്താക്കൾക്ക് സംരക്ഷണം കിട്ടും. ആധാർ വ്യാജമായി ഉണ്ടാക്കുന്നതും വിവരങ്ങളിൽ മാറ്റം വരുത്തുന്നതും തടയുന്നുണ്ട്. വേഗതയിലുള്ളതും ലളിതവുമായ വെരിഫിക്കേഷൻ ഉപഭോക്താക്കളെ പ്രാപ്തരാക്കുന്നു. സ്വകാര്യ സംരക്ഷണത്തിനായി മുമ്പുള്ളതിനേക്കാൾ ശക്തമായ സംവിധാനങ്ങളാണ് ആധാർ ആപ്പിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. News desk, Tatwamayi TV.